നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 14. ഇപ്പോൾ ശ്രീരാമൻ അഗസ്ത്യ മഹർഷിയോട് തങ്ങൾക്ക് പാർക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷി ധാരാളം ഫലമൂലങ്ങളും ജലവും അതുപോലെ തന്നെ മൃഗങ്ങളോട് കൂടിയതുമായ ഒരു മനോഹര സ്ഥലം അവർക്ക് താമസിക്കാൻ നിർദ്ദേശിക്കുന്നു. പഞ്ചവടി എന്ന വിശ്രുതമായ സ്ഥലം. അവിടെ പോയി സുഖമായി താമസിക്കുവാൻ അഗസ്ത്യ മഹർഷി നിർദ്ദേശിക്കുന്നു. അഗസ്ത്യ മഹർഷി പറയുന്നു, ശ്രീരാമൻ അവിടെ വന്നതിലുള്ള ഉദ്ദേശം അദ്ദേഹം തപശക്തി കൊണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. എന്തിനാണ് ഈ കാട്ടിൽ ഇങ്ങനെ സഞ്ചരിച്ച് അവിടെ പാർക്കുന്നതെന്നതിൻ്റെ ഉദ്ദേശം അദ്ദേഹം ദിവ്യദൃഷ്ടിയാ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇരിപ്പമരങ്ങളോട് കൂടിയ ഒരു വലിയ കാട് കാണുന്നു. അതിൻ്റെ വടക്ക് വഴി പോയാൽ ഒരു വലിയ പേരാലിനരികിലെത്തും. വഴി പറഞ്ഞു കൊടുക്കുകയാണ് മഹർഷി. അവിടെ നിന്നും കുറച്ചുയർന്ന സ്ഥലത്തേക്ക് കയറിയാൽ മലയുടെ സമീപത്ത് കാണുന്നതാണ് പഞ്ചവടി എന്ന നിത്യപുഷ്പിത വനം. ഇങ്ങനെ മഹർഷി അറിയിച്ചപ്പോൾ രാമൻ സീതയോടും സൗമിത്രിയോടും കൂടി മഹർഷിയെ പൂജിച്ചിട്ട് അവിടെ നിന്നും വിട വാങ്ങാൻ അനുവാദം ചോദിച്ചു. അവർ അദ്ദേഹത്തിൻ്റെ കാലിൽ നമസ്കരിച്ച് യാത്രാനുമതി വാങ്ങി. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി പഞ്ചവടിയിലേക്ക് തിരിച്ചു.
വാൽമീകി രാമായണം ആരണ്യകാണ്ഡം, ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ചതുർദശ സർഗഃ, 14-ാം സർഗം, ശ്ലോകം 1. അഥ പഞ്ചവടിം ഗച്ഛൻ അന്തരാ രഘുനന്ദനഃ ആസസാദ മഹാകായം ഗൃധ്രം ഭീമപരാക്രമം. പഞ്ചവടിക്കു പോകുന്ന വഴിയിൽ രഘുനന്ദനൻ മഹാകായനും ഭീമപരാക്രമനുമായ ഒരു ഗൃധ്രത്തെ, അതായത് കഴുകപ്പക്ഷിയെ കണ്ടു. ശ്ലോകം 2. തം ദൃഷ്ട്വാ തൗ മഹാഭാഗൗ വനസ്ഥം രാമലക്ഷ്മണൗ മേനാദേ രാക്ഷസം പക്ഷിം ബ്രുവാണൗ കോ ഭവാനിതി. ആ മഹാഭാഗന്മാർ, അതായത് രാമലക്ഷ്മണന്മാർ, പക്ഷി ഒരു രാക്ഷസനാണെന്ന് കരുതിക്കൊണ്ട് ഭവാൻ ആരാണ് എന്ന് ചോദിച്ചു. ശ്ലോകം 3. തതോ മധുരയാ വാചാ സൗമ്യയാ പ്രീണയന്നിവ ഉവാച വത്സമാം വിദ്ധി വയസ്യം പിതുരാത്മനഃ. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം, അപ്പോൾ സൗമ്യ മധുര വചസ്സുകളിലൂടെ അവരെ പ്രീണിപ്പിക്കാനെന്ന പോലെ വത്സ എന്ന് വിളിച്ച് എന്നെ ഭവാന്റെ പിതാവിന്റെ മിത്രമാണെന്നറിയുക എന്ന് പറഞ്ഞു. ശ്ലോകം 4. സതം പിതൃസഖം മത്വാ പൂജയാമാസ രാഘവഃ സ തസ്യ കുലമവ്യഗ്ര മത പപ്രച്ഛനാമ ച. പിതൃസഖാവെന്നറിഞ്ഞ് രാഘവൻ ആ പക്ഷിയെ പൂജിച്ചു. കുലമേതെന്നും പേരെന്തെന്നും ആദരവോടെ ചോദിച്ചു. ശ്ലോകം 5. രാമസ്യ വചനം ശ്രുത്വാ കുലമാത്മാനമേവ ച ആചചക്ഷേ ദ്വിജസ്തസ്മൈ സർവഭൂതസമുദ്ഭവം. പക്ഷി രാമന്റെ വചനം കേട്ട അദ്ദേഹത്തോടായി എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തിയെപ്പറ്റിയും സ്വന്തം കുലത്തെപ്പറ്റിയും വിവരിച്ചു. 5 ശ്ലോകമാണ് 14-ാം സർഗത്തിലെ പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.